3 വർഷം കൊണ്ട് സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനത്തിൽ 30,000 കോടി രൂപയുടെ വർധനയെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. 2021-ൽ കേരളത്തിന്റെ തനത് നികുതി വരുമാനം 47,000 കോടി രൂപയായിരുന്നു. എന്നാലത് ഈ വർഷം 78,000 കോടി രൂപയായി ഉയർന്നു. 3 വർഷം ആകുന്നതിനു മുമ്പ് തനത് നികുതി വരുമാനത്തിൽ 30,000 കോടി രൂപയുടെ വർധനവുണ്ടാക്കിയ സംസ്ഥാനമായി കേരളം മാറിയെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. മുതുകുളം സബ് ട്രഷറി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ട്രഷറി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.93 കോടി രൂപയുടെ ഭരണ അനുമതിയോടെയാണ് മുതുകുളം സബ് ട്രഷറി നിർമ്മാണം പൂർത്തിയാക്കിയത്. ട്രഷറിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നത് സമൂഹത്തിന്റെ സാമ്പത്തികാരോഗ്യം ലക്ഷ്യം വെച്ചാണ്. 2 വർഷത്തിനിടെ സംസ്ഥാനത്ത് 27 ട്രഷറികൾ ഉദ്ഘാടനം ചെയ്തു. ശരാശരി 2 കോടി രൂപയാണ് ഒരു ട്രഷറിയുടെ നിർമ്മാണത്തിനായി സർക്കാരിന് ചെലവാകുന്നത്. 33 ട്രഷറികൾ നവീകരിച്ചു. 29 ട്രഷറികൾക്കായി സ്ഥലമേറ്റെടുത്തുവെന്നും മന്ത്രി പറഞ്ഞു. മാരൂർ മുന്നില NSS കരയോഗ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രമേശ് ചെന്നിത്തല MLA അധ്യക്ഷത വഹിച്ചു.
സാമ്പത്തിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതുമായ സ്ഥാപനമാണ് നമ്മുടെ ട്രഷറി. ട്രഷറിയുടെ പ്രവർത്തനം ഏറ്റവും സജീവമാകുക എന്നുള്ളത് പഴയകാലം മുതലേ വളരെ പ്രാധാന്യമേറിയ കാര്യമാണ്. ഹരിപ്പാട് ട്രഷറി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ ആ ട്രഷറിയിലെ ചില പ്രത്യേകതകൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി നമ്മുടെ ബഹുമാന്യ MLA-യും അതുപോലെ ട്രഷറി ഡയറക്ടറും. വളരെ പഴക്കമുള്ള ഉപകരണങ്ങൾ, ട്രഷറി സംവിധാനം ഉണ്ടാവുന്ന കാലത്ത് ദേവസ്വത്തിലേക്കും മറ്റും സാധനങ്ങൾ തൂക്കിക്കൊടുക്കുന്നതിനുള്ള ചെറിയ ത്രാസല്ല, ഇപ്പോഴത്തെ ത്രാസല്ല, ഈ കോൽ ത്രാസ് പോലെയൊക്കെയുള്ള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ അത്രയും പഴക്കമുള്ളതാണ് നമ്മുടെ ട്രഷറി സംവിധാനം. തിരുവനന്തപുരത്തെ ട്രഷറിയുടെ ഉൽപ്പന്നങ്ങൾ പ്രത്യേകം ഒരു മ്യൂസിയമാക്കി വെക്കണമെന്നുള്ളൊരു പരിപാടി തന്നെ ട്രഷറി വകുപ്പ് തയ്യാറാക്കുന്നുണ്ട്. കാരണം എങ്ങനെയായിരുന്നു 100, 150, 200 വർഷം ട്രഷറി എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഓരോന്നിനും ഓരോ പേരായിരുന്നേ ഉള്ളൂ. മുളക് മടിശീലക്കാരൻ, മുളക് മടിശീല എന്നൊക്കെ പറയുന്നത് പണ്ട് ഈ ഖജനാവ് സൂക്ഷിപ്പിന്റെ ഒരു പേരായിരുന്നു എന്ന് പറയുന്നേക്കാം. കാരണം കുരുമുളകായിരുന്നല്ലോ ഒരു പ്രധാനപ്പെട്ട ഉൽപ്പന്നം. ഇങ്ങനെ പല പേരിൽ പ്രവർത്തിച്ചിരുന്ന ട്രഷറിയാണ് ആധുനിക ട്രഷറിയായി മാറിയിട്ടുള്ളത്. ആ ട്രഷറി ഇന്ന് കൈകാര്യം ചെയ്യുന്നത് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സാമ്പത്തിക ക്രയവിക്രയമാണ്. സംസ്ഥാനത്ത് ഏതൊരു ഒരു രൂപ പോലും ചെലവഴിക്കണമെങ്കിൽ ട്രഷറി വഴിയാണ് അതിന്റെ പൊതു സംവിധാനങ്ങൾ.